നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ ചോദിക്കാറ് ആണോ, ആഹാ, ആണോ, നിങ്ങൾ ഉറങ്ങുകയാണോ? ഇപ്പോൾ ഞാൻ ഓഫീസിൽ വന്നപ്പോൾ മാനേജർ ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഉറങ്ങുകയാണോ? അദ്ദേഹം ഫുഡ് കഴിക്കുകയാണ്, ഫുഡ് കഴിക്കുകയാണോ? അപ്പോൾ താങ്കൾ ഉറങ്ങുകയാണോ, ഫുഡ് കഴിക്കുകയാണോ, മാർക്കറ്റിലേക്ക് പോവുകയാണോ എന്നൊക്കെ ചോദിക്കുവാൻ എന്താണ് ആ ഒരു മാറ്റർ, അതിലുള്ള ജുംലയിൽ ആ സെൻറ്റൻസിൽ എന്താണ് ചേർക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട് നിങ്ങൾക്ക്. അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണിത്. നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യമായി താങ്കൾ ഉറങ്ങുകയാണോ എന്നിങ്ങനെ ഇൻതനായും എന്തനായും. യഥാർത്ഥത്തിൽ ഇൻതനായിം എന്നതിന് താങ്കൾ ഉറങ്ങുകയാണ് എന്നാണ് അർത്ഥമുള്ളത്. ഇൻതനായിം ചോദ്യത്തിൻ്റെ ഒരു ഭാവം വന്നപ്പോൾ ആണോ എന്ന് വന്നു. ഇനി അതിലേക്ക് ക്വസ്റ്റ്യൻ മെറ്റീരിയൽസ് ആണോ ഉണ്ടോ എന്ന അർത്ഥത്തിലേക്ക് ഒരു ക്വസ്റ്റ്യൻ മെറ്റീരിയൽസ് വേണമല്ലോ അവിടെ. അത് യഥാർത്ഥത്തിൽ ഹൽ എന്നൊരു പദമാണ്. സാഹിത്യഭാഷയിൽ ഹൽ എന്നാണ്. ഹൽ ഇൻതനായിം എന്നാണ് വേണ്ടത്. ഹൽ ഇൻതറായഹ് എന്നാണ് വേണ്ടത്. ഹൽ ഇൻതറായഹ്, താങ്കൾ പോവുകയാണോ. ഹൽ ഇൻതസാമെ, താങ്കൾ കേൾക്കുകയാണോ. ഹല്ല് കട്ട് ചെയ്താൽ പിന്നെ ഉണ്ടാവും എന്താണ്? ഇൻതസാമെ, താങ്കൾ കേൾക്കുകയാണ്. ഇൻതറായഹ്, താങ്കൾ പോവുകയാണ്. ഇൻതനായിം, താങ്കൾ ഉറങ്ങുകയാണ്. അതാണ് ക്വസ്റ്റ്യൻ മൊഡ്യൂളില്ലാതെ മെറ്റീരിയൽസ് ഇല്ലാതെ ചോദിച്ചാൽ മതി. വെരി സിമ്പിളാണ് അറബി. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ അത് നമ്മൾ സാധാരണ പറയാറുള്ളത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആവുക എന്നാണ്. രണ്ടും ഒന്ന് തന്നെയാണ്, എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ടതില്ല. ഇനി ഞാൻ ആദ്യം തുടങ്ങിയപ്പോൾ നിങ്ങളോട് പറഞ്ഞു, അവിടെ മലയാളത്തിന് ശൈലി ഉണ്ടല്ലോ, ആണോ, ആഹാ, ആണോ എന്ന് മാത്രം ചോദിക്കും. ആണോ, അതെന്താ പിന്നെ അവിടെ പിന്നെ എന്താ എന്തെങ്കിലും പറയണ്ടേ? പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ആണോ, ഞാൻ പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. ഖലാസ് ബർനാമിജ് ഇൻതഹ, അൽ ബർനാമിജ് ഇൻതഹ, ഇൻതഹ എന്ന് തന്നെ കഴിഞ്ഞു, ക്ലോസ്ഡ്, ഇൻതഹ. അപ്പം ഞാൻ ചോദിക്കും ആണോ, അവിടെ ഇൻതഹ എന്ന് ചോദിച്ചാലും മതി. ഇൻതഹ എന്ന് തന്നെ കഴിഞ്ഞു എന്നാണ്, ഇൻതഹ എന്ന് തന്നെ കഴിഞ്ഞു എന്നാണ്. ഇൻതഹ അല്ലെങ്കിൽ മുൻതഹി, ക്ലോസ്ഡ് അല്ലെങ്കിൽ കഴിഞ്ഞു, ഫിനിഷ്ഡ്. അതൊന്നും അല്ലാതെ ആണോ എന്ന് മാത്രം ചോദിക്കാൻ എന്ത് ചെയ്യും? ഇവിടെ കൺഫ്യൂഷൻ ഇല്ലേ നിങ്ങൾക്ക്? അഥവാ ഹൽ എന്ന ചോദ്യചിഹ്നം, ചോദ്യത്തിൻ്റെ വാക്ക് നമ്മൾ ഉപയോഗിക്കാതെ ഒരു പിന്നെന്താ ഉപയോഗിക്കുക? അവിടെയാണ് സഹ്, സഹ്, സഹി, സഹ് എന്നൊക്കെ ചോദിച്ചാൽ മതി. ആഹാ എന്ന അർത്ഥത്തിനാണത്. ഖലാസ്, ഖലാസ്, സഹ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിനെന്താക്കി നിങ്ങൾക്ക് പിന്നെ പ്രസൻറ്റ് ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ വാക്കില്ല, അറബിയിൽ അങ്ങനെ ഒരു വാക്ക് ഉപയോഗത്തിലില്ല എന്നാണ്. സഹ് എന്ന് പറയുന്നതാണ് പൊതുവേ ഉള്ളത്. അതാണ് എൻ്റെ ഓർമ്മയിലുള്ള സംഗതി. ഇനി എന്തെങ്കിലും വ്യത്യസ്തമായ ആശയം തോന്നിയാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിനനുസരിച്ച് നമുക്കൊന്ന് പറയാൻ നോക്കാം.
ഓക്കെ, ശുക്രൻ. അറബി ഭാഷയുടെ പ്രത്യേകത, നമ്മൾ മറ്റേത് ഭാഷയെ പോലെയല്ല, ഷോർട്ടായ പദങ്ങളിലൂടെ വൈഡായ ആശയങ്ങളെ പ്രസൻറ്റ് ചെയ്യുന്ന, വൈഡായ ആശയങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നൊരു ഭാഷയാണ്. അതിനനുസരിച്ചാണ് സംസാര ഭാഷ മുന്നോട്ട് പോകുന്നത്. സാഹിത്യ ഭാഷ പോലെയൊന്നുമല്ല. ഇനിയും ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ പഠിക്കുന്നതിന് എല്ലാ വ്യാഴാഴ്ചയും നമ്മൾ പുതിയ കോഴ്സ് ചെയ്യുന്നുണ്ട്. ഞാനാണ് അത് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. എൻ്റെ കൂടെ 10ഓളം ട്രെയിനേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. എല്ലാ ആളുകൾക്കും നല്ലൊരു ഭാഷാ പഠനം നന്നായി പഠിക്കാൻ സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിട. മഅസ്സലാമ.